നമസ്കാരം. ഹമാസ് തലവനായിരുന്ന ഇസ്മായിൽ ഹനിയയെ വധിച്ചത് ഇസ്രായേൽ തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ അവിടുത്തെ പ്രധാന പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്. വരുമ്പോൾ ഇറാനും ഹമാസും ഹിസ്ബുള്ളയും അടക്കം ഞെട്ടലിലാണ്. ഹനിയ കൊല്ലപ്പെട്ടത് അഞ്ചു മാസം പിന്നിട്ട ശേഷമാണ് ഇസ്രായേൽ ഹനിയയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഇപ്പോൾ ഏറ്റെടുക്കാനുള്ള ധൈര്യം കാണിച്ചത്. ഇതോടെ ഹമാസും ഹിസ്ബുള്ളയും ഹൂതിയുമെല്ലാമായുള്ള എന്ത് ചെയ്യുമെന്നതാണ് ആഗോള ചർച്ച. തിരിച്ചടിക്കുമോ എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. മുന്നിൽ ഇറാൻ അടക്കം കീഴടങ്ങാനാണ് സാധ്യത. തീവ്രവാദത്തിനെതിരെ രണ്ടും കൽപ്പിച്ച നിലപാടുണ്ടാകുമെന്ന സന്ദേശമാണ് ഈ ഏറ്റെടുക്കലിൽ ഇസ്രായേൽ നടക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ തീവ്രവാദമൊന്നുമല്ല എവിടെ നടക്കുന്നതെന്നും അവരുടെ പോരാട്ടം അവർക്ക് വേണ്ടിയുള്ള ന്യായമാണെന്നും പറയുന്നു. ഇസ്രായേലും അത്തരത്തിൽ ചെയ്യുകയാണെങ്കിൽ അവരെയും അങ്ങനെ വിളിക്കണം. എന്നാൽ അത്തരത്തിൽ ആരും വിളിക്കുന്നില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി ആയിരത്തിലധികം പേരെ വധിക്കുകയും ചെയ്തതാണ് അവരുടെ പ്രധാന പ്രശ്നം. ഇങ്ങനെ തട്ടിക്കൊണ്ടു പോവുകയും അവിടെ താമസിപ്പിക്കുകയും ഒക്കെ ചെയ്തതും തൊട്ടു പിന്നാലെ അന്ന് ഹമാസ് തലവനായിരുന്ന ഇസ്മായിൽ ഹനിയെ വധിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹനിയെ കൊല്ലപ്പെട്ടതിന് ശേഷം ഇസ്രായേൽ ഇക്കാര്യത്തിൽ പ്രതികരണം ഒന്നും തന്നെ നടത്തിയിരുന്നില്ല. ഇസ്മായിൽ ഹനിയെ രക്ഷപ്പെട്ടോ എന്നും കൊന്നോ എന്നും ഒക്കെ നിരവധി പേർ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഹമാസിന്റെ ഹിസ്ബുള്ളയുടെയും തലവന്മാർ വധിച്ചതും സിറിയയിലെ ബാഷർ അൽ അസദ് ഭരണകൂടത്തെ പുറത്താക്കാൻ സഹായിച്ചതും ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതുമെല്ലാം തങ്ങളാണ് എന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. യമനിലെ ഹൂതി വിമതരുടെ നേതാക്കൾ കാത്തിരിക്കുന്ന ഇതേ വിധി തന്നെയായിരിക്കുമെന്ന് കാറ്റ്സ് മുന്നറിയിപ്പ് നൽകി. ഇറാൻ പ്രസിഡന്റായി മസൂദ് പെസഷ്കിയൻ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കാനായിട്ടാണ് ഖത്തറിൽ താമസിക്കുകയായിരുന്ന ഇസ്മായിൽ ഹനിയ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെത്തിയത്. ഇറാൻ സൈന്യത്തിന്റെ അതീവ സുരക്ഷാ സന്നാഹമുള്ള ഗസ്റ്റ് ഹൌസിൽ താമസിക്കുമ്പോഴാണ് മുറിക്കുള്ളിലെ സ്ഫോടകത്തിൽ തന്നെ ഹനിയ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ജൂലൈ മുപ്പത്തൊന്നിന് നടന്ന സ്ഫോടനത്തിന് ഹനിയെ കൂടാതെ അംഗരക്ഷകരും കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഹമാസ് സംഘടനയുടെ തലവനായി പ്രവർത്തിച്ചു വരികയായിരുന്നു ഇസ്മായിൽ ഹനിയ. ഇസ്രായേലിനെ ആക്രമിക്കാൻ തന്നെ ആരെങ്കിലും കൈ നീട്ടിയാൽ ആ കൈ തങ്ങൾ വെട്ടുമെന്നായിരുന്നു ഇസ്രായേൽ പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇസ്രായേലിന്റെ കൈകൾ ഇത്തരത്തിൽ പ്രഹരിക്കാൻ എല്ലാവിധ വധശിക്ഷയും ഉള്ളതാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തി ഏഴിനാണ് ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടത്. ലെബനനിൽ ഹിസ്ബുള്ള നേതാക്കളുടെ സുപ്രധാന യോഗം നടക്കുന്നതിനിടയിലായിരുന്നു നസ്രുള്ള മറ്റ് ഹിസ്ബുള്ള ഉന്നതരും സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് എന്ന് പറയാം. ശേഷിയുള്ള ബങ്കർ ബോംബുകൾ ഉപയോഗിച്ചിരുന്നു എന്നും നസ്രുള്ള വധിച്ചിരുന്നു. അതിന് തൊട്ട് മുൻപ് തന്നെ ലെബനനിലും സിറിയയിലും പേജറുകളും വോക്കി ടോക്കറുകളും ഉപയോഗിച്ച് ഇസ്രായേൽ മൊസാദ് നിരവധി ഹിസ്ബുള്ള നേതാക്കളെ വധിക്കുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഹമാസിന്റെ യഹിയ സിൻവറിന്റെ പിൻഗാമിയും ഗാസയിലെ പ്രധാന ചുമതലക്കാരനുമായിരുന്ന യഹിയ സിൻവർ കഴിഞ്ഞ ഏഴിനാണ്, അതായത് ഒക്ടോബർ ഏഴിനാണ് കൊല്ലപ്പെട്ടത്. ആദ്യം കൊല്ലപ്പെട്ട യഹിയ സിൻവർ ആണെന്ന് ഇസ്രായേൽ സൈന്യത്തിന് മനസ്സിലായിരുന്നില്ല. പിന്നീട് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം പരിശോധിച്ച് നടത്തിയപ്പോഴാണ് കൊല്ലപ്പെട്ടത് യഹിയ സിൻവർ ആണെന്ന് ഇസ്രായേൽ സൈന്യത്തിന് ഉറപ്പായത്.